യഥാർത്ഥത്തിൽ ഇന്ത്യ ഒരു കാലത്തും, ഇന്ത്യക്ക് ചേരിചേരാ നയമുണ്ടായിരുന്ന ഒരു കാലത്തും മറ്റു രാജ്യത്ത് പോയി അവിടുത്തെ ഇന്ന ആൾക്ക് വോട്ട് ചെയ്യണമെന്ന് ഒരിക്കലും അഭ്യർത്ഥിക്കാറില്ല. അങ്ങനെ ഒരു അഭ്യർത്ഥന നടത്തുമ്പോൾ അമേരിക്ക അമേരിക്കയുടെ സ്വന്തം സുഹൃത്തായി ഇന്ത്യയെ കാണുന്നു എന്ന തെറ്റിദ്ധാരണയാണ് ഒരുപക്ഷേ മോദിക്കുണ്ടായിട്ടുണ്ടാവുക. ആ തെറ്റിദ്ധാരണ മാത്രമാണ്, അതുകൊണ്ടാണ് ഈ തരത്തിൽ പറഞ്ഞയച്ചത്. ഇന്ത്യക്കാർ അവിടേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ്? അവിടേക്ക് പോകുന്ന മറ്റു വിഷയം കൂടി ഉണ്ടല്ലോ. എന്തുകൊണ്ട് ഈ പതിനെണ്ണായിരത്തോളം ആളുകൾ അവിടേക്ക് രേഖകളില്ലാതെ പോകുന്നു? ഇവിടെ തൊഴിലില്ല. നേരത്തെ ഉണ്ണിബാലകൃഷ്ണൻ ചൂണ്ടിക്കാണിച്ച പോലെ കൃഷിക്കാരന് കൃഷി നശിച്ച് അവിടെ പോയി ജീവിതം കെട്ടിപ്പടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ പോകുന്നത് എന്തുകൊണ്ടാണ് രാജ്യത്ത് ഇത്രയും പേർ പോകുന്നത്? ഇവിടെ വേണ്ട തൊഴിലില്ലാത്തതുകൊണ്ടാണ്. അവിടെയും നമ്മുടെ സംസ് കേന്ദ്ര സർക്കാരാണ് കുറ്റവാളിയാകുന്നത്. ഇന്ന് ഈ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് വിദേശകാര്യമന്ത്രി ഇന്ന് പാർലമെന്റിൽ പറയും, രാജ്യസഭയിൽ പറയുമ്പോൾ എന്തൊരു വിധേയത്തിന്റെ ഭാഷയിലാണ് പറയുന്നത്. ഇതൊരു പുതുമയുള്ള കാര്യമല്ല, എല്ലാ വർഷവും ഇങ്ങനെ ഉണ്ടാകുന്ന വർഷങ്ങളുടെ കണക്കടക്കം പറയുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എഴുന്നൂറ്റി നാൽപ്പത്തിനാല് പേർ, രണ്ടായിരത്തി ഇരുപതിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് പേർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുന്നൂറ്റി പതിനേഴ് പേർ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് പേർ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നൂറ്റിനാല് പേർ. ഇങ്ങനെ കണക്കുണ്ട്, ഇങ്ങനെ പറഞ്ഞയക്കാറുണ്ട്. എല്ലാ കാലത്തും പറഞ്ഞയക്കുന്നത് ഈ തരത്തിൽ ചങ്ങലക്കിട്ടിട്ടാണോ? അങ്ങനെയാണെങ്കിൽ വാർത്ത വരണ്ടേ? ചങ്ങലക്കിട്ടിട്ടല്ല. മാത്രമല്ല, അമേരിക്കയുടെ സൈനിക വിമാനത്തിൽ ഇങ്ങനെ എന്താ പറയുക, കുറ്റവാളികളെ, ക്രിമ കൊടും ക്രിമിനലുകളെ കൊണ്ടുപോകുന്ന പോലെയാണ് ഗ്വാണ്ടിനോമിലെ ജയിലുകൾ നമ്മൾ കാണാറുണ്ട്. ഗ്വാണ്ടിനോമോ ജയിൽ തന്നെ മനുഷ്യാവകാശ വിരുദ്ധമാണ്, അത് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളതാണ്.